Welcome back to Deploy Happiness. I am Gayathri Mohandas. ഞാൻ റിട്ടയേർഡ് ടീച്ചറാണ്, ഒരു സൈക്കോതെറാപ്പിസ്റ്റാണ്. പിന്നെ കുട്ടികളുടെ ADHD അങ്ങനത്തെയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ അധ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് ഞാനതെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടിയാണ്, അതായത് ഏജ് ഓൾഡായ അച്ഛനും അമ്മയും എല്ലാവർക്കും വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. അതായത് ഏജ് ഓൾഡായ നമുക്ക് ചില ഹാബിറ്റ്സ് വളർത്തിയെടുക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. അത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കംഫർട്ടബിൾ ആവുക, അതായത് യങ് ജനറേഷൻ നമ്മുടെ മുന്നിൽ, അവരുടെ മുന്നിൽ കംഫർട്ടബിൾ ആവാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കും ഹീറോ. അപ്പോൾ നമ്മളതെല്ലാം നമ്മുടെ ജീവിതം തുടങ്ങുന്നു, ജോലി സ്റ്റാർട്ട് ചെയ്യുന്നു, ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ വളർത്തി. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവും, നമ്മളുടെ വളർന്ന അതേപോലെയല്ല ഇപ്പോഴത്തെ നമ്മളുടെ മക്കൾ. അവർ പുതിയൊരു ജനറേഷനാണ്. അവർ പഠിച്ചത് വേറെ രീതിയിൽ, അവരുടെ നോളേജ് വെരി വാസ്റ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവരുടെ കൂടെ നമ്മൾ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അതേപോലെയുള്ള ഫ്രണ്ട്സ്, അങ്ങനെ അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നമ്മൾ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. അതെന്തൊക്കെയാണ്? ആർഗ്യുമെൻറ്റ്സ്. ഒന്നാമത്തെ കാര്യം ആർഗ്യുമെൻറ്റ്സ്. ചില ആളുകളുണ്ട് എല്ലാ കാര്യത്തിനും ആർഗ്യുമെൻറ്റ് ചെയ്യും, എന്താര് പറഞ്ഞാലും അത് ആർഗ്യൂ ചെയ്ത് വിജയിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഈ യങ് ജനറേഷൻ നമ്മളെ കൂടെയുള്ള അവരോട് ആർഗ്യുമെൻറ്റ്സിന് പോയാൽ അവർ ചിലപ്പോൾ ക്രിട്ടിസൈസ് ചെയ്യും. അപ്പോൾ അവർക്കത് മനസ്സിലാവില്ല. കാരണം ഇപ്പോൾ മകനോ മകൻ്റെ വൈഫോ അങ്ങനെയുള്ള കുട്ടികളുടെ കൂടെ നമുക്ക് അവർക്കത് മനസ്സിലാവണമെന്നില്ല. ആർഗ്യുമെൻറ്റ്സ് എപ്പോഴും പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്. അപ്പോൾ നമ്മളത് കംഫർട്ടബിൾ അല്ല അവർ, അപ്പോൾ നമ്മൾ നിർത്തുക. അപ്പോൾ നമ്മളും കംഫർട്ടബിൾ ആവാൻ അവർ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമ്മളും വിഷമം, അപ്പോൾ അത് നിർത്തുക. അപ്പോൾ ആർഗ്യുമെൻറ്റ്സ് പറയുന്നത് നിർത്തുക. ഇനി മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ടല്ലേ. ചില ആളുകൾക്ക് അങ്ങനെ ഒരു ഹാബിറ്റ് കൂടുതലാണ്, എന്തും ചെയ്യും. പക്ഷേ ഈ ചെയ്യുന്നതൊക്കെ അത് മറ്റുള്ളവർ കാണണമെന്നില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവണമെന്നില്ല, ചില അതിനവർ അതിനെപ്പറ്റി അപ്രീഷിയേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മൾക്ക് വിഷമം വരും. അപ്പോൾ അത് നമ്മൾ കംഫർട്ടബിളായി ഇരിക്കാൻ നമുക്ക് അവർ പറയുന്നത് അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന നമ്മളുടേതായ ഏജിന് പറ്റിയ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. അല്ലാതെ എല്ലാം കൂടെ നമ്മൾ വാരി വലിച്ച് ചെയ്യേണ്ട കാര്യമില്ല. അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി അതുകൂടെ നമ്മളുടെ ഡ്രസ്സിങ്, ഔട്ട്ഡേറ്റഡ് ഡ്രസ്സ് കോഡ് നമ്മൾ സാധാരണ ആദ്യം ഉപയോഗിച്ചിരുന്ന പോലെ ഉപയോഗിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അതൊന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. അത് നമുക്ക് അവരൊക്കെ കൂടെ പോകുമ്പോൾ കംഫർട്ടബിളായിട്ട് നമുക്ക് യാത്ര ചെയ്യാനും മറ്റുള്ള കാര്യത്തിനൊക്കെ നമ്മൾ ഇന്നതേ ഉപയോഗിക്കൂ, ഇന്നതേ ചെയ്യൂ എന്നുള്ള ആ ഷെഡ്യൂളിൽ മാറ്റാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ലിസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് നമ്മൾ ലിസണിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളും അത് ആക്ടിവിറ്റീസൊക്കെ കൊടുക്കാറുണ്ട്. അതേപോലെ നമ്മളെല്ലാവരും ലിസൺ ചെയ്യണം. ഒരാൾ പറയുന്നത് കേൾക്കാനുള്ള ആ മനോഭാവം വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ലിസണിങ് എന്ന് വെച്ചാൽ ഇവിടെ നമ്മളുടെ മുന്നിലുള്ള നമ്മളുടെ മക്കളോ ചെറുമക്കളോ അവരുടേതായ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിക്കണം. അല്ലാതെ അവരെ അവോയ്ഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്താൽ അവർക്കത് ദേഷ്യം ഉണ്ടാക്കുന്ന കാര്യം. അപ്പം നമ്മൾ കംഫർട്ടബിൾ ആവില്ല. അപ്പം നമ്മൾ കംഫർട്ടബിൾ ആവാൻ മറ്റുള്ളവർ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി കംപ്ലൈൻ എബൌട്ട് your children. ചില ആളുകളുണ്ട് കംപ്ലൈൻ ചെയ്തുകൊണ്ടിരിക്കും. മക്കൾ എല്ലാവരും ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ അവരുടെ തിരക്കിനിടയിൽ എന്തെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മാത്രം ഫോക്കസ് ചെയ്ത് അത് എടുത്ത് പറയും, ഇന്നത് ചെയ്തില്ല, ഇന്നത് ചെയ്തില്ല, ഇന്നത് മറന്ന്, ഇത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ അവർ ഉദാഹരണത്തിന് മരുന്നെല്ലാം അവർ കറക്റ്റായിട്ട് വാങ്ങിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് അവരുടെ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ മരുന്ന് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞ് അവരെ ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വളരെ സോഫ്റ്റായിട്ട് അത് ഇതാക്കുക. അപ്പോൾ കംപ്ലൈനിങ് അല്ല, അവിടെ നമ്മൾ സോഫ്റ്റായ രീതിയിൽ നമ്മൾ സംസാരിക്കുകയാണ് വേണ്ടത്. പിന്നെ അതേപോലെ തന്നെ don't pressure to do things. ഇപ്പോൾ നമ്മളുടെ ഭാര്യയോടോ കുട്ടികളോടോ ഒന്ന് ഇത് ചെയ്യണം, മറ്റുള്ളവരുടെ വീട്ടിൽ അതൊക്കെ ചെയ്യുന്നു, ഇത് എനിക്കിവിടെ ചെയ്യുന്നില്ല, അങ്ങനെ പറഞ്ഞ് എപ്പോഴും നമ്മൾ പ്രഷർ മറ്റുള്ളവരോട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അതും നമ്മൾ നിർത്തണം. എപ്പോഴും എല്ലായ്പ്പോഴും നമുക്കത് സാധ്യമാവണമെന്നില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് ജെൻസ് ആയാലും ലേഡീസ് ആയാലും ഏജ് ഓൾഡായാലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടേതായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് പ്രഷറൈസ് ചെയ്യാതെ നമ്മൾ തന്നെ ചെയ്യാൻ നോക്കുക. അത് നല്ലതാണ്. ഇനി ഇപ്പോഴത്തെ അണുകുടുംബവുമാണ്. പിന്നെ അത് നമ്മളുടെ മക്കളൊക്കെ നല്ല എഡ്യൂക്കേറ്റഡായി അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവർ ജീവിക്കുന്നതിനിടയ്ക്ക് വീട്ടിൽ ചില തീരുമാനങ്ങൾ പണ്ട് നമ്മളായിരിക്കും എടുക്കുക, ഇപ്പോൾ ഇവരായിരിക്കും മക്കളായിരിക്കും എടുക്കുക. ആ മക്കളായിട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളതിൽ നമ്മളുടേതായ ഡിസിഷൻ അവർ ചോദിച്ചാൽ മാത്രമേ നമ്മളതിൻ്റെ അത് പറഞ്ഞാൽ മതി. തീരുമാനത്തിന് നമ്മളോട് ഒരു തീരുമാനം എങ്ങനെയുണ്ട്, ഇങ്ങനെ ആയിക്കൂടെ, നമ്മളപ്പോൾ അതിനോട് യോജിക്കുക, അല്ലെങ്കിൽ നമ്മളുടേതായ അഭിപ്രായം പറയുക. അല്ലാതെ എല്ലാത്തിനും എന്നോട് ചോദിക്കണേ, ഞാനാണ് ഇവിടുത്തെ ആൾ എന്നാണ് കാരണവരെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഏജ് ഓൾഡായ ആളുകൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് കംഫർട്ടബിളായിട്ടല്ലേ ഇരിക്കേണ്ടത്. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മളോട് അഭിപ്രായം ചോദിച്ചാൽ നമ്മളത് അഭിപ്രായം നമ്മളുടേതായിട്ട് അത് പറയാൻ നമുക്ക് ഒരു ചാൻസ് കിട്ടും. അപ്പോൾ മാനസികമായും സാങ്കേതികമായും മാറിയ യങ് ജനറേഷൻ്റെ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ഞാനീ പറയുന്നത്. ഇനി നമുക്ക് കംഫർട്ടബിളായിട്ട് അവരുടെ കൂടെ ഈ പുതിയ ജനറേഷൻ കൂടെ ജീവിക്കാൻ വേണ്ടി ഹ്യൂമറായ കാര്യങ്ങളൊക്കെ സിനിമയോ അല്ലെങ്കിൽ മിമിക്സ്, അതേപോലെ മറിമായം അങ്ങനത്തെ പോലെ കാര്യങ്ങളൊക്കെ ടിവിയിലോ അല്ലെങ്കിൽ നമ്മളുടെ സെൽഫോണിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ എൻജോയബിളാണ്. ഇനി അങ്ങനത്തെ ഹ്യൂമർ ഉള്ള ഫിലിംസും നല്ലതാണ്. അതൊക്കെ നമ്മൾ കാണുന്നത് നമ്മളുടെ മനസ്സ് കംഫർട്ടബിളായിട്ടിരിക്കാൻ സഹായിക്കും. ഇനി അതേപോലെ തന്നെ ചേഞ്ച് your mind, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചേഞ്ച് your mind എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പഴഞ്ചനായ നമ്മളുടെ ആ രീതിയിൽ അല്ല, നമ്മൾ യങ് ആണെന്നും യങ് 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 ജനറേഷൻ്റെ കൂടെ അതേപോലെ തന്നെ നമ്മൾ എനർജറ്റിക്കായിട്ട് പെരുമാറാനും അവരുടെ കൂടെ ജീവിക്കാനും അവരുടെ കൂടെ കൂട്ടുകൂടാനും ഒക്കെ നമ്മൾ മനസ്സുകൊണ്ട് ഒരുങ്ങണം. ആ കംഫർട്ടബിളായാലും നമ്മൾക്ക് യാതൊരു പ്രശ്നങ്ങളും അവർക്കും ഉണ്ടാവില്ല, നമ്മൾക്കും ഉണ്ടാവില്ല. അപ്പം നമുക്ക് വളരെയധികം സന്തോഷമായിട്ട് പുതിയ ജനറേഷൻ, അതായത് നമ്മളുടെ മക്കളുടെ കൂടെയും പേരക്കുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ മരുമക്കളുടെ കൂടെയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് അവരുടെ കൂടെ ജീവിക്കാൻ കഴിയും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് വളരെ കംഫർട്ടബിളായ ഒരു ജീവിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ നല്ല ഹാബിറ്റ്സ് വളർത്തിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും എൻ്റെ മുന്നിൽ കൗൺസിലിങ്ങായി വരുന്ന ആളുകളുടെ അവരിൽ നിന്ന് കിട്ടുന്ന ആ ടോപ്പിക്കാണ് ഞാൻ നിങ്ങൾക്കായിട്ട് വീണ്ടും തരുന്നത്. അപ്പോൾ അല്ലാതെ ജെൻസിന് വേണ്ടിയിട്ടോ ലേഡീസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല. എങ്ങനെയാണ് എൻ്റെ മുന്നിൽ വരുന്ന ആളുകൾ, അപ്പോൾ ഡിവോഴ്സിനായിട്ട് വരുന്ന അല്ലെങ്കിൽ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ആയിട്ട് ആളുകൾ വരുന്ന, അങ്ങനെ അതിനനുസരിച്ചാണ് ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തരിക, സബ്സ്ക്രൈബും ചെയ്യുക. ഇനി പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. Thank you.